ബാത അലാ തുഹ്രിൻ, ആരെങ്കിലും ശുദ്ധിയോടുകൂടി രാത്രിയിൽ വസിച്ചാൽ അവൻ ആരെ പോലെയാണ്? അവൻ പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന രാത്രികളെ എല്ലാ രാത്രികളെയും ജീവസുറ്റതാക്കിയവനെ പോലെയാണ് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. രാത്രി ശുദ്ധിയോടുകൂടി ഒതുവോടുകൂടി ഉറങ്ങിയാൽ അവൻ അവൻ രാത്രി ഇബാദത്തെടുത്തവനാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. വുളൂ നിത്യമാക്കണം. അള്ളാഹു നമുക്ക് അതിനനുസരിച്ച് വെള്ളവും സൗകര്യവും ഒക്കെ തന്നിട്ടില്ലേ? എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തി. അങ്ങനെ ഒന്ന് ചെയ്തു നോക്കിയേ, മുഖം പ്രകാശിക്കും. ഗുർറം മുഹജ്ജിലീൻ, കൈകാലിൽ വെളുത്തവരെ എന്ന് വിളിച്ച് അള്ളാഹു സ്വർഗത്തിലേക്ക് അള്ളാഹു മാടി വിളിക്കും. അള്ളാഹു കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. മൻ ബാത.
സ്വന്തം ഭാര്യയുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, കണ്ണുകൊണ്ടുപോലും വ്യഭിചാരം ചെയ്യാത്തൊരു ചെറുപ്പക്കാരൻ, മനസ്സുകൊണ്ടുപോലും ഒരു വ്യഭിചാരത്തെക്കുറിച്ച് ആലോചിക്കാത്ത ഒരാൾ, ആ മനുഷ്യൻ അനുഭവിക്കുന്ന സമാധാനത്തിന്റെ പതിനായിരത്തിലൊന്ന് വ്യഭിചാരം ചെയ്യുന്നവൻ അനുഭവിക്കാൻ കഴിയുന്നില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. മനുഷ്യന്റെ ഹൃദയത്തിന് പെടക്കൽ വരുന്ന, തെറ്റ് ചെയ്തോ പെടക്കൽ വരും, നിസ്കാരം ഖളാ ആയോ പെടക്കൽ വരും, ശരീരം റൂഹ കടന്ന് പെടക്കും, എനിക്ക് കിട്ടേണ്ട ഭക്ഷണം നീ തന്നില്ലല്ലോ എന്നതിനർത്ഥം. തെറ്റ് ചെയ്യുമ്പോ പെടക്കൽ വരും. മോഷണം ചെയ്ത ഒരാൾക്ക് മരണം വരെ സമാധാനത്തിൽ നിൽക്കാൻ കഴിയില്ല. പടച്ചോനെ, ഞാൻ മോഷ്ടിച്ചിട്ടുണ്ടല്ലോ, ആരും അറിഞ്ഞില്ലെങ്കിലും നീ അറിഞ്ഞിട്ടുണ്ടല്ലോ, എനിക്കത് ബോധ്യമാണല്ലോ. കൽബ് പെടച്ചുകൊണ്ടിരിക്കും. എന്തുകൊണ്ട്? തിന്മകളെ അങ്ങനെയാണ് അള്ളാഹു പടച്ചത്. തിന്മകൾ അങ്ങനെയാ പടച്ചത്. അവനവന്റെ സ്വന്തം.